Hello guys, good morning. അപ്പോൾ സമയം ഇപ്പോൾ പുലർച്ചെ 3 മണിയായിട്ടേ ഉള്ളൂ. നമുക്കൊന്ന് റെയിൽവേ സ്റ്റേഷൻ വരെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള റോഡാണ് കനാൽ റോഡെത്തി. നമ്മുടെ കനാലിലെ റോഡിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതുപോലെ രാത്രി നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു റോട്ടിലെത്തിക്കഴിഞ്ഞാൽ ഭൂരിപക്ഷം ആൾക്കാർക്കും നല്ല കാടായതുകൊണ്ട് പേടിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഭൂതവും പ്രേതമൊന്നുമല്ല, നമ്മൾ ഭൂതത്തിനെയും പ്രേതത്തിനെയും ഒന്നുമല്ല അല്ലെങ്കിൽ പേടിക്കേണ്ടതും. നമ്മൾ ഏതെങ്കിലും ഇതുപോലുള്ള സിറ്റുവേഷനിൽ നമ്മളൊരു മനുഷ്യനെ കണ്ടാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ പേടിക്കണം. കാരണം പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ നായ്ക്കളുണ്ടാവും. അതുപോലെ ടൂ വീലറിലൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സൂക്ഷിക്കണം. കാരണം ഒരുപാടെണ്ണം ഒരുമിച്ച് നിൽക്കുന്നതായതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ റോഡിലൊക്കെ നല്ല കുഴിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കേരളത്തിലെ റോഡിൻ്റെ അവസ്ഥ. ഒരു രക്ഷയുമില്ല. വാഹനം നമ്മൾ ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു എന്താ പറയുക, ഒരു മാനസികാവസ്ഥ ഒന്ന് വേറെ തന്നെയാണ്. എല്ലാവരും നല്ല ഉറങ്ങുന്ന സമയമാണ് കേട്ടോ. ചെറുതായിട്ട് മഴ പാറി തുടങ്ങിയിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ കണ്ണൂർ ഇവിടെ സ്പിന്നിങ്, കക്കാട് സ്പിന്നിങ് റോഡ്. ഇത് സത്യം പറഞ്ഞാൽ അതിനേക്കാളും മോശമായിട്ടുള്ള റോഡാണ്. റോഡിലുള്ള കുഴിയും കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ റോഡിൻ്റെ അവസ്ഥ ഉണ്ടോ. ഇതുവഴിയൊക്കെ പോകണമെങ്കിൽ വലിയ മെനക്കെടാ. ഏതെങ്കിലും വാഹനങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ നൈറ്റൊക്കെയാണ് ഇതുവഴിയൊക്കെ വരുന്നതെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വാഹനത്തിന് പറ്റിയാൽ, അതായത് പഞ്ചറോ കാര്യങ്ങളോ ഒക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ സ്റ്റെപ്പിനിയൊക്കെ ഇല്ലാത്ത വാഹനങ്ങളാണെങ്കിൽ സത്യം പറഞ്ഞാൽ തെണ്ടിപ്പോവും. കാരണം ഈ റോഡിൻ്റെ അവസ്ഥ അങ്ങനെയുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ സ്റ്റെപ്പിനിയൊക്കെ മസ്റ്റായിട്ടും എല്ലാ ആൾക്കാരും വാഹനത്തിൽ തന്നെ വെക്കുക കേട്ടോ. ഒരു കാരണവശാലും സ്റ്റെപ്പിനി മിസ് ചെയ്യരുത്. കാരണം ഇതുപോലെയാണ് നമ്മുടെ കേരളത്തിലെ റോഡ്. കാരണം വാഹനത്തിന് എപ്പോൾ വേണമെങ്കിലും ടയറിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളൊക്കെ എപ്പോൾ വേണമെങ്കിലും സംഭവിച്ചേക്കാം. കാരണം നമ്മുടെ റോഡിൻ്റെ അവസ്ഥ നിങ്ങൾ നേരിട്ട് കണ്ടില്ലേ. ഇതാണ് ഇപ്പോൾ ഉള്ള റോഡിൻ്റെ അവസ്ഥ. ഇതൊക്കെ നമുക്ക് എപ്പോൾ റെഡിയാക്കി കിട്ടും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഈ ഒരു റോഡ് കഴിയുന്നത് വരെ നമുക്ക് വാഹനം പതിയെ ഓടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ കാറിൻ്റെ അടിയൊക്കെ തട്ടി ആകെ സീനാവും. ഓരോ സ്ഥലം കഴിയും തോറും നമ്മൾ ഗിയർ ചേഞ്ച് ചെയ്യേണ്ട ഒരവസ്ഥയാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. അപ്പം നിങ്ങൾ നൈറ്റൊക്കെ വരുന്നതാണെങ്കിൽ നിങ്ങൾ നായ്ക്കൾ ഒരുപാടുണ്ടാവും. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾ സൂക്ഷിക്കണം. ചില ആൾക്കാരൊക്കെ നൈറ്റ് ഒക്കെ വീട്ടിലോട്ട് എന്തെങ്കിലും ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് വരുന്ന ആൾക്കാരുമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നായയെപ്പറ്റി പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ചാൽ ഇപ്പം കേരളത്തിലിപ്പം തെരുവ് നായ്ക്കളുടെ കടി കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് ഒരു രക്ഷയില്ല. നമ്മളിപ്പം ഇവിടെ അരയാൽത്തറ റോഡിലെത്തി. ഇവിടെ എന്തോ പണിയോ എന്തോ അങ്ങനെ എന്തോ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഏതോ ഒരു വാഹനം ലൈറ്റിട്ട് വെച്ചിട്ട് കാണുന്നുണ്ട്. ലോറിയാണോ എന്താണെന്ന് അറിയില്ല, ബസ്സാണോ ലോറി, രാവിലെ പുറപ്പെടുന്ന ലോറിയാണോ എന്നറിയില്ല. നമ്മൾ അങ്ങോട്ട് ആ ഭാഗത്ത് പോകുന്നില്ല. ഇവിടെ കണ്ടോ, ബസ്സൊക്കെ ഇവിടെ റോഡിൽ പാർക്ക് ചെയ്തിട്ടാണുള്ളത് കേട്ടോ. ഇതൊക്കെ മോർണിംഗിൽ പുറപ്പെടേണ്ട വണ്ടികളാണ്. നമ്മൾ ഇങ്ങനെ ഓ, ഇതാ പോകുന്നു. ഇവരില്ലാത്തൊരു സ്ഥലം ഇപ്പം ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ പറയുന്ന കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് വിഷമമുണ്ടാവും. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലെ ഒരു സ്ഥലത്ത് നായ്ക്കളെ പറ്റി കണ്ടപ്പോൾ ഞാനത് പറഞ്ഞപ്പോൾ ഒരാൾ കമൻറ്റിലൂടെ എന്നോട് പറഞ്ഞു, വണ്ടി പോകുന്ന സമയത്ത് അത് പെട്ടെന്ന് തന്നെ മാറി തന്നില്ലേ, പിന്നെ നിനക്കെന്താണ് കുഴപ്പം? കാരണം ഒരു മൃഗസ്നേഹിയായിരിക്കാം. നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളും അതുപോലെ തന്നെ നമ്മളും മൃഗസ്നേഹിയൊക്കെ തന്നെയാണ്. പക്ഷേ എന്തായാലും അധികമായാൽ അമൃതും വിഷമെന്നല്ലേ. അപ്പോൾ അതുപോലെ നമ്മൾ ആ കാര്യം നമ്മൾ മസ്റ്റായിട്ട് നമ്മൾ കീപ്പ് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മൃഗസ്നേഹിയാണ്, നമുക്ക് മൃഗത്തോട് സ്നേഹമുണ്ട് എന്ന് കരുതി നമ്മുടെ ജീവൻ കൊണ്ടുപോയി ബലിയർപ്പിക്കുന്ന രീതിയിലാവരുത് കാര്യങ്ങൾ. കാരണം ഇപ്പം തന്നെ നിങ്ങൾ കണ്ടു, കാരണം റോഡ് സൈഡിൽ ഒന്നാമത് ഏറ്റവും ബേസിക്കലായിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ മനുഷ്യന്മാർ തന്നെയാണ് ഇതിന് ഒരു കാരണക്കാരെന്ന് പറയാം. കാരണം ഒരുപാട് ആൾക്കാരുണ്ട് വീട്ടിൽ കമ്പോസ്റ്റ് കുഴി കുത്തി അവിടെ മൂടേണ്ട വേസ്റ്റുകൾ പലതും വളരെ മാന്യതയോടുകൂടി വന്ന് റോട്ടിൽ തട്ടിയിട്ട് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാറൊക്കെ ആയി വന്ന് റോട്ടിൽ തട്ടിയിട്ട് പോകുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുടെ വീഡിയോയും പുറത്ത് വന്നിട്ടുണ്ട്, ഫൈനൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും പഠിക്കുകയൊന്നുമില്ല. ഫൈന് വാങ്ങാൻ വേണ്ടി മത്സരിക്കുന്നൊരു നാടാണ് നമ്മുടെ നാട്. അല്ലാണ്ട് പ്രത്യേക രീതിയിൽ അവരനുസരിക്കുകയൊന്നുമില്ല ഇന്ന കാര്യമാണെന്നൊന്നും. അതുപോലെ വാഹനത്തിൻ്റെ കാര്യമാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. കംഫർട്ടായിട്ടുള്ള ഒരു ഡ്രൈവിങ് നമ്മുടെ കേരളത്തിൽ നമുക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. പ്രത്യേകിച്ച് ഇപ്പം നമ്മുടെ ഇവിടെ കണ്ണൂരുള്ള റോഡുകളെല്ലാം കംപ്ലീറ്റ്ലി പോയിട്ടാണ് ഉള്ളത്. ഒരു ചേട്ടൻ സൈക്കിളിൽ പോയാണ്ടോ. ഇവരൊക്കെയാണ് ശരിക്കും പേടിക്കേണ്ടത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഈ നായകളൊക്കെ കയറി അറ്റാക്ക് ചെയ്യാനുള്ള ചാൻസസ് വളരെ ഓവറാണ്. ഇവരെ പോലുള്ള ആൾക്കാരൊക്കെ നല്ല രീതിക്ക് സൂക്ഷിക്കണം. കാരണം കടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എടുക്കേണ്ടി വരുന്ന റിസ്ക് എന്ന് പറഞ്ഞാൽ ചെറിയ റിസ്ക് ഒന്നുമല്ല. 1-2 ദിവസം ഇടവിട്ട് ഇടവിട്ട് ഒരു 3-4 ദിവസത്തോളം നമ്മൾ മെനക്കെടണം. അത് ഒരു മാസത്തിൻ്റെ, അത് തുടരെ തുടരെയല്ല, ഒരു മാസത്തിൽ ഒരു 4 ദിവസമൊക്കെ ആയിരിക്കും വ്യത്യസ്ത ദിവസങ്ങളിൽ. ഇൻ കേസ് നിങ്ങൾ എവിടെയെങ്കിലും പോവാനോ അല്ലെങ്കിൽ വല്ല കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കത് നടക്കാതെയും വരും. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഒന്നും ഇല്ലാതിരിക്കട്ടെ, അല്ലെങ്കിൽ അങ്ങനെ ആർക്കും ഇല്ലാതെ നമ്മൾ നോക്കണമെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യണം. ഇതൊക്കെ എന്ന് കൺട്രോൾഡ് ആവുമെന്ന് നമുക്ക് പറയാനൊന്നും പറ്റില്ല.
നമ്മൾ ഈ നൈറ്റ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലൈസൻസൊക്കെ നമ്മൾ കയ്യിൽ തന്നെ വെക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഏത് സമയത്തും ചിലപ്പോൾ പോലീസുകാർ ചിലപ്പം നമുക്ക് നമ്മുടെ വാഹനത്തിന് ചിലപ്പം കൈ നീട്ടിയേക്കാം. ഏത് സമയത്തും വേണമെങ്കിൽ കൈ നീട്ടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ ലൈസൻസൊക്കെ ചോദിക്കും. അതുകൊണ്ട് തന്നെ നൈറ്റ് പ്രത്യേകിച്ച് ഫോർ വീലർ ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഫോർ വീലർ ചെക്കിങ് നൈറ്റ് ആ ഒരു സമയത്തൊക്കെ വളരെ കൂടുതലാണ്. ഇൻ കേസ് ഇപ്പോൾ വരുന്ന ലഹരിയൊക്കെ വരുന്ന പല പല പ്രശ്നങ്ങളുമുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതിൻ്റെയൊക്കെ ചെക്കിങ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ലൈസൻസും കാര്യങ്ങളൊക്കെ നമ്മൾ കയ്യിൽ തന്നെ വെക്കണം നൈറ്റ് നിങ്ങൾ വരികയാണെങ്കിൽ. അതുപോലെ തന്നെ ഉറക്കം കൃത്യമായിട്ട് ഉറങ്ങിയിട്ടൊക്കെ നിങ്ങൾ വാഹനം ഓടിക്കാവുള്ളൂ. ഇവിടെ ഒരു JCB കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളൊരു ചായക്കടയുണ്ട്. ഇവിടെ അത്യാവശ്യം എല്ലാ ആൾക്കാരും വന്ന് ചായ കുടിക്കുന്ന ഒരു കടയാണ് നമ്മുടെ ഈ സൈഡിൽ കേട്ടോ. ഇവിടെ നൈറ്റ് ഇതുപോലുള്ള വാഹനങ്ങൾക്ക്, അതായത് നമ്മളെ ഹെവി വാഹനങ്ങളൊക്കെ ഓടിക്കുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ മറ്റ് പല വാഹനങ്ങളൊക്കെ ഓടിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെയുള്ളൊരു കട, ചായക്കട ഒരു വലിയൊരു ആശ്വാസമാണ് കേട്ടോ രാത്രി എന്ന് പറഞ്ഞാൽ. കാരണം അവർക്ക് ഉറക്കക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം നമുക്ക് ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു ഉറക്കം എന്താ പറയുക മാറിക്കിട്ടും നമുക്ക്.
ഇത് നമ്മുടെ കാൾടെക്സ് KSRTC മിൽമയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നൈസായിട്ടൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ചായ കുടി എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് രാവിലെ വന്ന് കുടിച്ച ആൾക്കാർക്ക് മനസ്സിലാവും.
നമ്മൾ കാൾടെക്സ് എത്തി, കണ്ണൂർ കാൾടെക്സ് എത്തി. ഇവിടെ ഇപ്പോൾ സിഗ്നലൊന്നുമില്ല, നൈറ്റ് ആയതുകൊണ്ട് സിഗ്നലൊക്കെ ഓഫാണ്. മഴ ഇടക്കിടക്ക് പെയ്യുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയതായിട്ട് സ്പ്രേയിങ് ടൈപ്പായിട്ട് മഴ ഇങ്ങനെ തൂളുന്നുണ്ട്. അതുകൊണ്ടാണ് ഇടക്കിടക്ക് നമ്മൾ വൈപ്പർ ഇടേണ്ടി വരുന്നത്. ഇത് നമ്മുടെ ജില്ലാ പോലീസ് സ്റ്റേഷനാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ ജില്ലാ പോലീസ് സ്റ്റേഷനാണ്, കണ്ണൂർ ജില്ലാ ടൗൺ പോലീസ് സ്റ്റേഷനാണ് ഈ കാണുന്നത്. അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഒരുപാട് ഓഫീസുകൾ തന്നെ ഈ പരിസരത്തുണ്ട്. അപ്പോൾ ദൂരെ നിന്നൊരു വണ്ടി ഇങ്ങനെ ലൈറ്റ് അടിക്കുന്നുണ്ട്. പോലീസായിരിക്കാം. പോലീസാണ്.
അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ വാഹനത്തിൻ്റെ രേഖയും അതുപോലെ തന്നെ നമ്മൾ വാഹനവുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കയ്യിൽ തന്നെ നമ്മൾ വെക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇൻ കേസ് ഇതുപോലുള്ള ഓഫീസർമാരൊക്കെ നമ്മുടെ വാഹനത്തിൽ കൈ നീട്ടുന്ന സമയത്ത് നമ്മൾ വാഹനത്തിൻ്റെ രേഖകളൊക്കെ നമ്മൾ കൃത്യമായി നമ്മുടെ കയ്യിലില്ലെങ്കിൽ ചിലപ്പോൾ നൈറ്റൊക്കെ ആണെങ്കിൽ വാഹനം അവർ കസ്റ്റഡിയിൽ സ്റ്റേഷനിലോട്ട് പിടിച്ച് കൊണ്ടുപോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു പ്രോപ്പറായിട്ടുള്ളൊരു ഡ്രൈവർ ആണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പ്രോപ്പറായിട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റ്സും കാണും. അതുകൊണ്ട് നിങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും മിസ് ചെയ്യരുത്, പ്രത്യേകിച്ച് സൂക്ഷിക്കണം. അതുപോലെ തന്നെ നൈറ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്തും വളരെ കെയറിങ് ആയിട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യുക. റോഡാണ് ചിലപ്പോൾ നൈറ്റ് ആയിക്കഴിഞ്ഞാൽ ഭൂരിപക്ഷം ആൾക്കാർക്കും, അതായത് കുറച്ച് സമയമൊക്കെ നേരത്തെ ആണെങ്കിൽ ഒരു 2 മണി 3 മണിയൊക്കെയാണ് സമയമെങ്കിൽ പല ആൾക്കാർക്കുള്ളൊരു ധാരണ എന്ന് വെച്ചാൽ മറ്റുള്ള വാഹനങ്ങളൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് മാക്സിമം സ്പീഡിൽ ഓടിക്കുക എന്നുള്ളൊരു ടെൻഡൻസി പല ആൾക്കാർക്കും വരാറുണ്ട്. എന്നാൽ അത്തരത്തിലൊന്നും നിങ്ങൾ കരുതണ്ട, എവിടെ നിന്നും എങ്ങനെയും വാഹനം വന്നേക്കാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ കീപ്പ് ചെയ്യുക, വിട്ടുപോകരുത് ഒരു കാരണവശാലും.